നാൽപ്പത്തിമൂന്നാമത് വയനാട് ജില്ലാ റവന്യൂ കലോത്സവം നടവയലിൽ പുരോഗമിക്കുകയാണ്. ഇന്ന് മൂന്നാം ദിവസത്തിലേക്ക് കടന്നിരിക്കുന്ന സമാപന ദിനത്തിലേക്കാണ്. ആ മത്സരങ്ങളൊക്കെ എല്ലാ വേദികളിലും തകൃതിയായിട്ട് നടക്കുകയാണ്. ആ വയനാടിൻ്റെ വലിയ ഉത്സവമായി ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്. ജില്ലയിലെ ഏകദേശം മൂവായിരത്തി അഞ്ഞൂറിലധികം ആ വിദ്യാർത്ഥികളാണ് ഈ മത്സരത്തിൽ മാറ്റുരയ്ക്കുന്നത്. ആ വിപുലമായ സംവിധാനങ്ങളാണ് ഇത്തവണ ഈ കലോത്സവം പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടി മലനാടൊക്കെ ഒരുക്കിയിരിക്കുന്നത്. എന്നോടൊപ്പം ആ, ആ, പുൽപ്പള്ളി റിപ്പോർട്ടർ സി ഡി ബാബുവും ചേരുകയാണ്. ആ കലോത്സവത്തെക്കുറിച്ച് എന്തൊക്കെയാണ് കാഴ്ചകൾ നമുക്ക് പറയാനുള്ളത്?
രാവിലെ മുതൽ ഇവിടേക്ക് ഒരു ജനങ്ങളുടെ ഒരു പ്രവാഹമായിരുന്നു. എന്തായാലും ആ, നടവയലിൽ ആദ്യമായിട്ട് നടക്കുന്ന ഈ കലാമത്സരങ്ങളെല്ലാം കാണാൻ വേണ്ടിയിട്ട് നിരവധി ആളുകളാണ്. ഇനിയിപ്പോൾ വൈകുന്നേര സമയമായി, ഇനി രാത്രി സമയത്ത് എല്ലാ സ്റ്റേജുകളും നിറഞ്ഞ രീതിയിൽ തന്നെയായിരിക്കും ആളുകൾ ഉണ്ടാവുക. എന്തായാലും വളരെ ഉത്സാഹത്തോടെ ആവേശത്തോടെയാണ് ഈ ഇവിടുത്തെ ആളുകൾ ഈ കലാമത്സരത്തെ, നമ്മുടെ യുവജനോത്സവത്തെ എല്ലാം നോക്കിക്കാണുന്നതും ആ, അതിൽ പങ്കെടുക്കുന്നതും.
ഈ വയനാട് ആ, ഈ നടവയൽ എന്ന് പറയുന്ന സാംസ്കാരിക മേഖലയാണ്. കാരണം വയനാടിൻ്റെ സെൻ്ററാണ് ഈ സ്ഥലം അല്ലേ? അതുകൊണ്ട് തന്നെ ഒരുപാട് സാംസ്കാരിക മേഖലയാണ്. ഇവിടുത്തെ ആളുകളെ സംബന്ധിച്ച് ഈ കലാപരമായിട്ടൊക്കെ വളരെയേറെ ആസ്വദിക്കുന്ന ആളുകളൊക്കെയാണ്.
അതെ
അപ്പോൾ ഏകദേശം വൈകുന്നേരത്തോട് തന്നെ ആളുകൾ ഇങ്ങോട്ട് എത്തുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അതെ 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 ഏകദേശം
നമുക്ക് എന്തായാലേ ഏ, നമുക്ക് ആവട്ടെ, നമുക്ക് ഈ ആളുകളോടൊക്കെ, ഈ നടവയലിലെ പിള്ളേരോടൊക്കെ നമുക്ക് ഈ കലോ മേളയുടെ വിശേഷങ്ങളൊക്കെ,
അതെ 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 ഈ ഈ നാ ഈ നാട്ടുകാരോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. കാരണം ഒരുപാട് വിശേഷങ്ങളുള്ള ഒരു നാടാണ്.
ആ മേളയുടെ വിശേഷങ്ങൾ
കലാ മത്സരങ്ങളും അതേപോലെ യുവജനോത്സവത്തെക്കുറിച്ചെല്ലാം നമുക്ക് ചോദിച്ചറിയാം.
ഇവിടെ നമ്മുടെ എൻ എസ് എസിൻ്റെ കുറേ ടീച്ചേഴ്സ് ഉണ്ട്, അപ്പോൾ വിദ്യാർത്ഥികളുണ്ട്.
അതെ
ഇവർ മത്സരത്തിൽ ഇവരെ ഫണ്ട് സ്വരൂപിക്കാൻ വേണ്ടിയൊക്കെയാണ് ഇവരിപ്പോൾ ഇപ്പോൾ ചെയ്യുന്നത്. ആ ടീച്ചർമാർ ടീച്ചർമാരല്ലേ?
അതെ.
അപ്പോൾ ടീച്ചർമാരെ ഇങ്ങോട്ട് മുമ്പോട്ട് വാ. നമുക്ക് എന്തായാലും ഈ കലോത്സവം നിങ്ങൾക്ക് ഒരുപാട് വർഷത്തിന് ശേഷം ഇവിടെ വന്ന കലോത്സവമല്ലേ? എന്താണ് കലോത്സവത്തെ കുറിച്ച് പറയാനുള്ളത്?
നല്ല അഭിപ്രായം. ഏതായാലും ജില്ല നമുക്ക് ചെയ്യാൻ പറ്റിയതിലൊരു അഭിമാനമുണ്ട്.
ആ, നമുക്കറിയാം ഇത് മേപ്പാടിയിലേക്ക് പോകേണ്ട ഒരു കലോത്സവമായിരുന്നു.
അതെ അതെ ആ അതെ ആ സന്തോഷത്തോടെ സ്വീകരിച്ചു.
നിങ്ങൾക്ക് വളരെ എന്താ പറയുക നിർഭാഗ്യവശാൽ കിട്ടിയതാണ്. പക്ഷേ നിങ്ങൾ വളരെ സന്തോഷത്തെ സ്വീകരിച്ചത്. ആ ഈ ആളുകളുടെ ഒരു പങ്കാളിത്തം കുറവാന്നൊക്കെ ആൾ ഇന്നലെ പോലൊക്കെ ആളുകൾ പറയുന്നുണ്ട്. എന്താ അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ തോന്നിയില്ല. പൊതുവെ ഞങ്ങൾക്ക് നല്ല അഭിപ്രായമാണ് എല്ലായിടത്തുനിന്നും കിട്ടിയത്.
ആ ടീച്ചർ ഏത് സ്കൂളാണ്?
ഞാനിവിടെ തന്നെ നടവയലിലെ ടീച്ചറായിരുന്നു.
ആ നടവയലിലെ ടീച്ചർമാർ, ഇതെല്ലാവരും നടവയലിലെ ടീച്ചർമാരാണ്. അതെ, ശരിക്കും ഇവിടെ നമ്മുടെ ഇത് എൻ എസ് എസിന്റെ സ്റ്റാളാണല്ലേ?
ആ ഇവിടെ അരു- അരുണ, ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. ഈ ഇവിടെ സമ്മാനങ്ങൾ എറിയൂ അതുപോലെ നേടൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ നല്ലൊരു നല്ല ഉദ്ദേശത്തോടു കൂടി ഇങ്ങ- നല്ല ഉദ്ദേശത്തോട് കൂടി തന്നെയാണ് ഈ ഒരു കാര്യം തുടങ്ങിയത്. കാരണം ഇവിടെ നിന്ന് സ്വരൂപിക്കുന്ന ഒരു തുക മറ്റേ മേപ്പാടി അതുപോലെ ചു- ആ, ചൂരൽമല മുണ്ടക്കൈ ദുരിതബാധിതർക്കായിട്ട് ഇവിടുന്ന് സമാഹരിച്ച് കൊടുക്കാനാണ് ഇവരുടെ ഒരു തീരുമാനം. അതിനെക്കുറിച്ച് എന്താണ് ടീച്ചറെ ഈ ഒരു ലക്ഷ്യം എന്താണ് നിങ്ങൾ ഇതുവഴി കാണുന്നത്? എങ്ങനെയാണ്?
അവിടുത്തെ ദുരിതം അനുഭവിക്കുന്ന പിള്ളേർക്ക് കുറച്ച് എന്തെങ്കിലും സഹായം നമുക്ക് നമ്മുടെ വക ചെയ്യാൻ പറ്റുമെങ്കിൽ, നമ്മുടെ കുട്ടികളിലൂടെ ചെയ്യാൻ പറ്റുമെങ്കിൽ വളരെ നല്ല കാര്യമല്ലേ.
നമ്മുടെ നടവയൽ ആതിഥേയരായ കുറെ ഈ സ്കൂളിലെ കുറെ ടീച്ചർമാരെ കൂടെ ഉണ്ട്. നമ്മൾ ഒന്നും ടീച്ചർമാർ ഈ ടീച്ചർമാരെ നമുക്ക് പരിചയപ്പെടാം. എങ്ങനെ പേര് ടീച്ചറെ?
എൻ്റെ പേര് ഗിസല.
ആ സ്ഥലം എവിടെയാണ്?
ഞാൻ ഇവിടെ നടവയൽ തന്നെയാണ്.
ആ വീട് ഇവിടെ തന്നെയാണ് അല്ലേ? ഈ സ്കൂളിൽ തന്നെ പഠിപ്പിക്കുന്നത് അല്ലേ?
ഉം, പഠിപ്പിക്കുന്നുണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല.
ആ ഓക്കെ. ടീച്ചറെ
എൻ്റെ പേര് അർച്ചന. ഞാൻ ഈ സ്കൂളിൽ തന്നെയാണ്.
ഈ സ്കൂളിൽ തന്നെയാണ്.
ആ, വീട് ഇവിടെ തന്നെ, പനമരം.
വീടൊക്കെ എവിടെയാണ്? നമ്മുടെ ഈ കലോത്സവം നമുക്കറിയാം, ഇവിടെ നടവയലിലേക്ക് കലോത്സവം എത്തിയിരിക്കുകയാണ്.
ആ,
എന്താണ് ടീച്ചർക്ക് പറയാനുള്ളത്? എങ്ങനെ തോന്നുന്നു കലോത്സവത്തെ കുറിച്ച് പറയാം?
വളരെ നല്ല ഹാപ്പിയാണ്. ടീച്ചേഴ്സും സ്റ്റുഡൻസും എല്ലാം വളരെ ഹാപ്പിയാണ്. ഇങ്ങനെ ഒരു കിട്ടിയതിൽ തന്നെ ഞങ്ങളെല്ലാവരും ഹാപ്പിയാണ്.
ആ മേള നമ്മൾ വിജയിപ്പിക്കും.
എല്ലാം വളരെ നന്നായിട്ട് നടക്കുന്നു.
നാളെ ഒരു ദിവസം കൂടെ ബാക്കി, നാളെ നമ്മൾ തകർക്കും അല്ലേ?
ആ, വിജയിപ്പിക്കും ഉറപ്പായിട്ടും. ഓ, ഉറപ്പായിട്ടും കളർഫുൾ ആയിക്കൊണ്ടിരിക്കുകയാണ്.
കലോത്സവം ഒരു കളറാക്കാണ്. ഓക്കെ, നമുക്ക് ഇവരോടൊക്കെ ചോദിക്കാം. ഇങ്ങ് വരുമോ? ഇങ്ങ് വന്നേ വന്നേ, കുറച്ച് പേരുണ്ട്. ഇങ്ങ് വാ, ഇങ്ങ് വാ, ചോദിക്കട്ടെ, ഇങ്ങ് വാ. മോന്റെ പേരെന്താ?
എറിക് എറിക് ആ.
എറി. മോന്റെ പേര്?
അർജുൻ.
അർജുൻ.
ഫാരിസ്. ആകാശ്.
ഓക്കെ, നിങ്ങൾ ഭയങ്കര വ്യത്യസ്തമായ പരിപാടി നടത്താണല്ലോ.
എന്ത്?
കലോത്സവം എങ്ങനെയുണ്ടെന്ന് പറ.
കലോത്സവം അടിപൊളിയായിട്ടുണ്ട്.
ആ,
ടീച്ചർമാരും എല്ലാവരും നല്ല സഹകരണമാണ്. കുറേ പേര് വരുന്നുണ്ട് കാണാൻ വേണ്ടി.
ഇത് ശരിക്കും നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നതുകൊണ്ട്?
ഞങ്ങൾ ഇതിൽ നിന്ന് ഫണ്ട് കളക്ട് ചെയ്തിട്ട് പാവങ്ങളെ സഹായിക്കാനാണ് മെയിനായിട്ട്. എൻ എസ് എസിൻ്റെയും
എങ്ങനെയുണ്ട് ആളുകളുടെ പ്രതികരണം മോനെ?
കുറേ പേര് വരുന്നുണ്ട്.
നല്ല പ്രതികരണമാണല്ലേ?
നല്ല പ്രതികരണമാണ്.
ഏകദേശം എത്ര രൂപ ഉണ്ടാക്കിയിട്ട് ഇപ്പോ?
ഒരു എത്ര നിർമ്മലേ എത്ര ഉണ്ടാക്കി?
ആ, എന്താ ആയിക്കോട്ടെ ആയിക്കോട്ടെ, വലിയ ഒരു സംഖ്യ നിങ്ങൾ സ്വരൂപിക്കല്ലേ?
ആ
അപ്പൊ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്.
ആ ആ.
നമുക്ക് എന്തായാലേ ആ മറ്റുള്ള വേദികളിലും നമുക്ക് ഈ കലോത്സവത്തില് ആളുകളുടെ അഭിപ്രായങ്ങളൊക്കെ നമുക്ക് ചോദിച്ചു പോവാം. നമ്മുടെ കുറച്ച് എൻ എസ് എസിലെ കുറച്ച് കുട്ടികളുണ്ട് ഇവിടെ. നിങ്ങൾ ഈ ഈ സ്കൂളിലാണോ? ഇങ്ങ് വന്നേ, ചോദിക്കട്ടെ. പേരെങ്ങനെയാണ്?
ആവലിൻ.
പേരെങ്ങനെയാണ്?
ആവലിൻ. അമയ.
അമ്മ, എങ്ങനെ കലോത്സവം എങ്ങനെയുണ്ട്?
അടിപൊളി.
ആദ്യമായിട്ട് കിട്ടിയ കലോത്സവമാണോ നിങ്ങൾക്ക്?
അതെ.
ഇവിടെ എന്തൊക്കെ ചെയ്ത് നിങ്ങള്?
ഡ്യൂട്ടി എടുത്തു. ഞങ്ങൾക്ക് വോളണ്ടിയർ ആയിരുന്നു, വോളണ്ടിയേഴ്സ് ആയിരുന്നു ഞങ്ങൾ. അടിപൊളിയായിരുന്നു.
എന്തൊക്കെ സേവനങ്ങൾ ചെയ്തു?
എൽ
ആണ് ഇവരുടെ ഉദ്ദേശം.
ആ അല്ലേ, ക്രമസമാധാനം ഏറ്റെടുത്തോ?
പ്രശ്നം ഇതുവരെ ഉണ്ടായിട്ടില്ല അല്ലേ? ആ,
ഉണ്ടായിട്ടില്ല. എല്ലാവർക്കും വഴി പറഞ്ഞു കൊടുക്കുക, അതായിരുന്നു മെയിൻ.
നല്ലൊരു എക്സ്പീരിയൻസ് ആണല്ലേ ഇത്?
അതെ.
ഓക്കെ, അപ്പൊ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. നമുക്ക് ഒന്ന് രണ്ട് പിള്ളേരൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. ഹലോ, നമുക്ക് ഇവരെ ഒന്ന് പരിചയപ്പെടാം. പേരെങ്ങനെയാ?
അന്ന.
അണ്ണാ.
ഗൗരി. ഗൗരി.
ഏത് സ്കൂളാണ്?
Payyampally saint Catherine's.
പയ്യമ്പള്ളിയിൽ നിന്ന് വരുന്നതാണ്. എന്ത് മത്സരത്തിലുള്ള ടീച്ചർ ഇവര്?
കഥാപ്രസംഗം. കഥാപ്രസംഗം.
കഥാപ്രസംഗ മത്സരം കഴിഞ്ഞോ?
ഇല്ല, കഴിഞ്ഞില്ല.
ഈ പോവാണ്. ഇതിന് മുമ്പ് വേറെ മത്സരത്തിൽ പങ്കെടുത്തായിരുന്നോ? ആ, ഫസ്റ്റ് മത്സരമല്ലേ? കലോത്സവത്തെ കുറിച്ച് എന്താ പറയാനുള്ളത്? എങ്ങനെയുണ്ട് കലോത്സവം?
കല ആ വൈബ വൈബ വൈബ് അടിപൊളി.
കളറാണോ അല്ല വൈബാണോ? നല്ല വൈബാണ് അതല്ലേ? അടിച്ചു വിളിച്ചോ?
ഓ.
ഏ,
പങ്കെടുത്തതാണോ?
ആ
അപ്പൊ ഇന്ന് വൈകുന്നേരം വരെ ഉണ്ടാവും അല്ലേ? നാളെ വരുന്നുണ്ടോ?
ആ ഉണ്ട്. നാളെ ഇല്ല, ഞങ്ങളുടെ പ്രോഗ്രാം ഇന്ന്.
നാളെ ഇല്ല.
അപ്പം ഇന്നേ ഉള്ളൂ.
എപ്പോഴാണ് മത്സരം?
ഇന്ന് വൈകുന്നേരം രാത്രിയാവുമായിരിക്കും.
ഓക്കെ, എല്ലാവരും വളരെ നല്ല കളറാണ് മത്സരം എന്ന് പറയുന്നത്. നല്ല വൈബാണ് എല്ലാവർക്കും പറയാനുള്ളത്. എന്തായാലും എന്താ പറയാ, വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ ആളുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടല്ലോ ഇവിടെ.
അതെ അതെ അതെ, വൈകുന്നേരത്തോടെ കൂടിയാണ് ഇതിൻ്റെ ഒരു കളർഫുള്ളായി കൊണ്ടിരിക്കുന്നത്.
രണ്ട് വയസ്സായ ചേട്ടന്മാരുണ്ട് നമുക്ക് അവിടെ.
ആ, കാരണം അതെ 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 അതെ, എല്ലാവർക്കും നല്ലത് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും ഇന്ന് ഈ കലോത്സവത്തെക്കുറിച്ച് എല്ലാവരുടെയും അഭിപ്രായം നമുക്ക് കേൾക്കാം.
അതെ, വൈകുന്നേരം ഇതെന്തറിയോ, ഇന്നലെ ഇന്നൊക്കെ ആളുകൾ അറിഞ്ഞ് അങ്ങനെ വരുന്നൊരു സാഹചര്യമുള്ളൂ തോന്നുന്നു അല്ലേ?
ആ,
പക്ഷെ ഇന്ന് വൈകുന്നേരത്തോടെ ആളുകൾ ഇങ്ങനെ എത്തുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അതെ അതെ അതെ, ഒരു സ്വാമിയുണ്ട് ഇവിടെ.
അപ്പൊ നമുക്ക് ആദ്യം ഈ വയസ്സായ രണ്ടുപേരെ പരിചയപ്പെടാം. നമുക്കേ രണ്ട് പ്രായമുള്ള രണ്ട് ജനറേഷന്റെ മത്സരം നടക്കുന്നല്ലേ? നമുക്കൊന്ന് പരിചയപ്പെടാം ഇവരെ. ഇങ്ങോട്ട് വരൂ.
അപ്പൊ കലോത്സവ നഗരിയിൽ വന്നല്ലേ, എങ്ങനെയുണ്ട് കലോത്സവം?
അതെ അതെ.
തെറ്റില്ല.
നമുക്ക് ആദ്യമേ അന്ന് ആദ്യം ഒന്ന് പരിചയപ്പെടാം ഇവരെ. പേരൊക്കെ ഒന്ന് പറയണം, എവിടെയാ സ്ഥലം എന്ന് പറയണം.
ആ മുഹമ്മദ് നെല്ലിയമ്പം.
പേരെങ്ങനെയാ? മുഹമ്മദ്. സ്ഥലം എവിടെയാ? നെല്ലിയമ്പം.
അബ്ദുറഹ്മാൻ.
പേരെന്താ?
അബ്ദുറഹ്മാൻ നെല്ലിയമ്പോ.
അബ്ദുൾ റഹ്മാൻ. സ്ഥലം എവിടെയാ? നെല്ലിയമ്പം.
അതെ,
അപ്പൊ നിങ്ങളെ നിങ്ങളുടെ പഴയ ഓർമ്മകള്, കലോത്സവത്തിന് ഓർമ്മകളൊക്കെ ഉണ്ടോ?
ഉണ്ട്. ഞങ്ങൾ ഈ സ്കൂളിൽ തന്നെ പഠിച്ചവരാ. ഞാൻ ഈ സ്കൂളിൽ പഠിച്ചവരാ.
ആ,
ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ
അപ്പൊ കലോത്സവ കലോത്സവ വേദിയിലൊക്കെ പങ്കെടുത്തിരുന്നോ?
കലോത്സവ വേദികളിൽ പങ്കെടുത്തിട്ടുണ്ട്.
ഏത് മത്സരമാണ് പങ്കെടുത്തേ?
മത്സരത്തിലൊന്നും പങ്കെടുത്തിട്ടില്ല, എല്ലാം ഇങ്ങനെ കാണാനൊക്കെ പങ്കെടുത്തിട്ടുണ്ട്.
ആ,
ഞാൻ സ്പോർട്സിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ
എത്ര വർഷങ്ങൾക്ക് മുൻപ് അവിടെ പഠിച്ചത്? എൺപത് എന്ന് പറയുമ്പോൾ ഏകദേശം
പത്ത് പത്തിൽ ഒമ്പതാം എൺപതാം ക്ലാസ്.
നാൽപ്പത് വർഷത്തിലധികമായി.
അതെ.
ആ, നാൽപ്പത് വർഷം മുമ്പുള്ള ഓർമ്മകൾ, അന്നത്തെ ഒരു ഓർമ്മ എങ്ങനെയാണ് നാൽപ്പത് വർഷം മുമ്പുള്ള?
ഓ
നാൽപ്പത് വർഷം മുമ്പുള്ളത് ഞാൻ ഇവിടെയല്ല, വയനാട് പാലക്കാടാണ്.
എങ്ങനെ?
പാലക്കാടാണ്.
ആ,
അവിടുന്ന് ഇവിടെ വന്ന് ഇവിടെ വന്ന് കുടുംബതാമസമായതാ.
ആരാ ഇവിടെ പഠിച്ചതാരാ?
ഈ വേദിയിലൊക്കെ പോകുമ്പോ പിള്ളേരൊക്കെ തകർപ്പൻ പെർഫോമൻസ് ആണ്.
പിള്ളേർ ഇവിടെ ഇവിടെ പഠിക്കുന്നുണ്ട്, ഇവിടെ പഠിക്കുന്നുണ്ട്.
ഏ അല്ല, ഈ മത്സരം കണ്ടോ?
ഏ ഓ മത്സരങ്ങൾ എവിടെയും പോയിട്ടില്ല.
മത്സരങ്ങളൊക്കെ കണ്ടിരുന്നോ? എങ്ങനെയുണ്ട്? വേദിയിലൊന്നും പോയില്ല. അപ്പൊ ഈ വേദിയിലൊക്കെ പോകണം, ഈ മത്സരങ്ങളൊക്കെ കാണണം.
ആ.
അതെ.
എന്നാലും നമുക്ക് രണ്ട് ആ പ്രായമുള്ള ഏകദേശം നാൽപ്പത് വർഷം മുമ്പ് ഇവിടെ പഠിച്ച ആളുകളാണ് പങ്കുവച്ചത്. എന്തായാലും നമ്മോടൊപ്പം രണ്ടുമൂന്ന് പോലീസ് ക്രമസമാധാനം പാലിച്ച രണ്ടുമൂന്ന് പോലീസുകാരുണ്ട്. ഇവരെ കൂടെ നമുക്കൊന്ന് പരിചയപ്പെടാൻ സിഗടി. ഇവരെ ഈ ക്രമസമാധാന വലിയ ചുമതല ഇവരെ ഏറ്റെടുക്കുമായിരുന്നു കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട്. പരിചയപ്പെടാം എന്തായാലും. പേരെങ്ങനെയാ?
പേര് രാഗി. രാഗി, Pulpally police station.
ഏത് സ്റ്റേഷനിലാ? പേരെന്താ പേര്?
Safeena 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 Vythiri station, Vythiri.
ഏത് സ്റ്റേഷനിലാണ്? കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് നിങ്ങളാണ് ക്രമസമാധാനമൊക്കെ ഏറ്റെടുത്തത്. എങ്ങനെയുണ്ട് മേളയെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നിങ്ങളെ കുറിച്ച് എന്താ, നല്ലത് തന്നെയാണ്.
നല്ല അഭിപ്രായമാണ്.
ഓ
നല്ല അഭിപ്രായമാണ്.
ഓ കാണുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
എങ്ങനെയുണ്ട് കുട്ടികളുടെ പെർഫോമൻസ് ഒക്കെ?
പക്ഷെ എല്ലാം ഭയങ്കര ഡിലേ ആണ്, അതുകൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ടത്.
നിങ്ങളെ സ്കൂളിലൊക്കെ പഠിച്ചപ്പം ഇതുപോലുള്ള മത്സരങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ?
ഏയ് സ്കൂളിലൊന്നും അങ്ങനെ ഇല്ല ഇല്ല.
പണ്ട് മത്സരത്തൊക്കെ പങ്കെടുക്കാറുണ്ടോ?
സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തുണ്ടായിരുന്നു, ഇപ്പോഴൊന്നുമില്ല.
എന്ത് മത്സരം പങ്കെടുത്ത സ്കൂളിൽ പഠിച്ചപ്പോ?
ഇന്ന് ഗ്രൂപ്പ് ഡാൻസ് ഒക്കെ അല്ലേ ഉണ്ടാവുള്ളൂ. തിരുവാതിര, ഒപ്പന, പിന്നെ അല്ലാണ്ടുള്ള ഗ്രൂപ്പ് ഡാൻസ്, ഇങ്ങനത്തെ പരിപാടികളൊക്കെ സ്കൂളിൽ പഠി
ആ, അപ്പൊ നല്ലൊരു കലാകാരിയാണ് അല്ലേ? അപ്പൊ എല്ലാവിധ അഭിനന്ദനം അറിയിക്കുകയാണ്. നാളെ ഒരു ദിവസം കൂടി ഉണ്ട് നിങ്ങൾക്ക് അല്ലേ? അപ്പൊ നല്ല രീതിയിൽ പോട്ടെ എന്ന് ആശംസിക്കുകയാണ്. എന്തായാലും ആ മേളയുടെ കാഴ്ചകൾ നമുക്ക് കാണാൻ പോവാ. കുറെ കുട്ടികളൊക്കെ നമ്മുടെ ഒപ്പം പങ്കെടുക്കുന്നുണ്ട്. മോളെ വാങ്ങുവാ. മേള ഇപ്പൊ എന്താ തിരക്കിലായിരിക്കല്ലേ എല്ലാവരും? ഈ മത്സരത്തിൽ പങ്കെടുക്കാനുള്ള ഒരു തിരക്കുകൾ തിരക്കുകളിലൊക്കെ
അതെ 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 മത്സരം കഴിഞ്ഞൊരു വീടുകളിലെത്താനുള്ള ഒരു ശ്രമം.
ആ ആകെ ഇതുണ്ട്. എന്തായാലും എന്താ പറയാ, ഇന്നലെയൊക്കെ മത്സരം കഴിഞ്ഞപ്പോ അഞ്ചു മണി രാത്രി.
അത് എന്താണെന്ന് വെച്ചാൽ രാവിലെ മത്സരം തുടങ്ങുന്നത് ഇത്തിരി ലേറ്റായിട്ടാണോ എന്ന് പലരും ഒരു സംശയം പ്രകടിപ്പിച്ചു. അപ്പോൾ അതിനനുസരിച്ച് ഈ കാര്യങ്ങളെല്ലാം ഇത്തിരി ലേറ്റായിക്കൊണ്ടിരിക്കും.
അല്ല, സംഘടനത്തിന് ഒരു പിഴവുണ്ടോ അതിനകത്ത്?
അതാണ് പിഴവെന്ന് പറയാൻ പറ്റില്ല, കാരണം കുട്ടികളൊക്കെ എത്തുന്നു, അപ്പോൾ അതിനനുസരിച്ച് കാര്യങ്ങൾ പോകുന്നു. ഇതൊക്കെ എല്ലായിടത്തും ഇതേപോലെ തന്നെയാണ്. നമ്മൾ വേറെ വേറെ പഴി പറഞ്ഞിട്ട് കാര്യമില്ല, അത് അതിൻ്റേതായ രീതിയിൽ അങ്ങ് പോകുന്നു.
ഇതിനകത്ത് എന്താ പ്രശ്നം അറിയോ സിഡി? ഈ അഞ്ചു മണിക്കൊക്കെ പങ്കെടുത്ത കുട്ടികള് ഇന്നും കൂടെ പങ്കെടുക്കുമ്പോൾ ഒരു അവസ്ഥ ഉണ്ട്. അവർക്ക് എങ്ങനെ പെർഫോം ചെയ്യാൻ പറ്റുന്നറിയോ?
തുടർ തുടർച്ചയായിട്ട് മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് ഇതൊരു ചെറിയ പ്രോബ്ലമാണ്. കാരണം അവർക്ക് ഉറങ്ങാൻ പോലും ചിലപ്പോൾ സമയം കിട്ടുന്നുണ്ടാവില്ല. പക്ഷേ എന്തായാലും എല്ലാവരും വളരെ ഹാപ്പിയാണ്. എന്തായാലും നമുക്ക് കുറച്ച് ആളുകൾ കാണാൻ വരുന്നുണ്ട്.
അവിടെ ഒന്ന്
മത്സര കാണാൻ വരുന്നതാണോ?
ആ
എങ്ങനെയുണ്ട്?
ഇവിടെ ഇന്ന് ആദ്യമായിട്ടാണ് വരുന്നത്?
അല്ല, ഇന്നലെ ഉണ്ടായിരുന്നു.
ആ, ഇന്നലത്തെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു കുട്ടികളുടെയൊക്കെ?
ഇന്നലെ നല്ല ഇതായിരുന്നു.
ആണല്ലേ?
ഇന്നലെ രാത്രി പന്ത്രണ്ട് മണി ആയിരുന്നു. കുറേ താമസിച്ചു പോയി. ശരി, തിരുവാതിര കാണാതിരുന്നിരുന്ന് കുറേ താമസിച്ചു പോയായിരുന്നു.
ആ, അതെ അല്ലേ? തിരുവാതിരക്ക് സമയം എത്രയായിരുന്നു തുടങ്ങിയെന്നറിയാവോ?
പന്ത്രണ്ടര തിരുവാതിരയോ നേരത്തെ തുടങ്ങുന്നു, പന്ത്രണ്ടര എങ്ങാണ്ടായി തുടങ്ങുമ്പോൾ
ആ, ഓ, അത് ഏകദേശം എനിക്ക് തോന്നുന്നു എട്ട് മണിക്കൊക്കെ നടക്കേണ്ട മത്സരമായിരുന്നു അല്ലേ?
മത്സരമായിരുന്നു.
എന്നാലും അത് കഴിഞ്ഞിട്ടാണോ പോയത്?
തിരുവാതിര രണ്ടെണ്ണം കണ്ടുള്ളൂ. തിരുവാതിര മോഹിനിയാട്ടം കഴിഞ്ഞ് തിരുവാതിര രണ്ടെണ്ണം കണ്ടപ്പോൾ പോ കഴിഞ്ഞു പോയി.
എങ്ങനെയുണ്ട് മത്സരമൊക്കെ?
ടോപ്പ് പരിപാടി, നല്ല പരിപാടി. പിന്നെ.
എല്ലാം ഇതേപോലെ ഇവിടെ തന്നെയാണോ വീട്?
താഴെ അങ്ങനെ ആ കാണുന്ന വീട് അതിന് മുമ്പിൽ.
തൊട്ടടുത്ത് തന്നെയാണല്ലേ? മൊത്തത്തില് പറയുമ്പോ നമ്മുടെ ഈ കലോത്സവത്തെ കുറിച്ച് ഇത് ആദ്യത്തെ നിങ്ങളുടെയൊക്കെ ഒരു ആദ്യത്തെ അനുഭവമായിരിക്കും അല്ലേ?
ആ അടിപൊളി, നല്ല എല്ലാവർക്കും ആ ഉപജില്ലയുടെ വന്നിട്ടുണ്ട് ഇവിടെ.
കാരണം ഈ സ്കൂളിലെ ഏറ്റവും ആദ്യത്തെ ഒരു മത്സരമാണല്ലോ.
ആ ജില്ലയുടെ ആദ്യത്തെയാണ്. ഉപജില്ലയുടെ ഞങ്ങൾ കണ്ടിട്ടുണ്ട് ഇവിടെ പണ്ട് വന്നപ്പോൾ ഉപജില്ല മത്സരം.
വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കുട്ടികൾ ഇവിടെ മാറ്റിരിക്കുകയാണ്. എന്തായാലും വളരെ സന്തോഷമല്ലേ?
ആ വളരെ സന്തോഷം.
മത്സരങ്ങളൊക്കെ നന്നായി പുരോഗമിക്കുകയാണ്. ആ നാളെ ഒരു ദിവസം കൂടെ ഉള്ളൂ. നടവയലിനെ സംബന്ധിച്ച് വലിയ ആഘോഷത്തിന്റെ രാവുകളാണ് ഇനിയുള്ള ആ ഒരു ദിവസം കൂടി. എന്തായാലും വൈകുന്നേരത്തോടെ ആളുകളൊക്കെ ഈ മത്സരവേളയിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ആ മത്സരത്തിന്റെ മറ്റ് കാഴ്ചകൾ മലനാട് നടനോത്സവം എന്ന പേരിൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. എല്ലാവർക്കും ആശംസകൾ നേരുന്നു.